ഹലോ ഫാമിലി, സാറയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ട്രിവാൻഡ്രം പോയതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ടത്. റോൺ ഒരു ഒന്നര മാസം വെക്കേഷനായിട്ട് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് തുടങ്ങാനായി. അപ്പോൾ അത് കൂടാതെ അവർ ആ ദിവസം തന്നെ പാരൻസ് മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും റോണും തലേ ദിവസം തന്നെ ട്രെയിനിന് പോകാം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ റോണിൻ്റെ ഒരു ഫ്രണ്ടും അമ്മയും തൃശ്ശൂരിൽ നിന്ന് കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വെളുപ്പിനായിരുന്നു കേട്ടോ ട്രെയിൻ. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങ് പോകാം എന്നുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവൻ ഡെഫാണ് എന്നറിഞ്ഞ മിനിറ്റ് മുതൽ ഈ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം ഞാനൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ ഉള്ള പാരൻസ് ആണ് ഈ കേൾക്കുന്നതെങ്കിൽ നിങ്ങളാണ് ലോകത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇവർക്കുള്ള കഴിവുകൾ നമ്മൾ അവരുടെ കൂടെ ഒന്ന് നിന്ന് കൊടുത്ത് അവരൊന്ന് പുഷ് ചെയ്താൽ അവർ നേടാൻ പോകുന്നത് ഈ ലോകത്ത് ചെവിയും കണ്ണും മൂക്കും വായും എല്ലാം നേടിയവരെക്കാളും മുന്നോട്ടായിരിക്കും. അതായത് ഡിസബിലിറ്റി എന്ന് പറയുന്നത് ഒരു എബിലിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു എപ്പോഴും. കാരണം ഡിസബിലിറ്റി എന്നൊരു വേർഡേ പറയാൻ പാടില്ലെന്നാണ്. കാരണം റോൺ ജനിച്ച് എട്ട് മാസം ഉള്ളപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. എട്ടാം മാസത്തിലറിഞ്ഞു ഇവൻ ഒരു രണ്ടായിരം ഡെസിബിളിന് മേളിലേക്കുള്ള ഒരു ശബ്ദവും ഇവൻ കേട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അന്നത്തെ സമയത്ത് ഞങ്ങളുടെ നെയ്ബറായിട്ടൊരു ചേച്ചി, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അയ്യോ ഈ പൊട്ടന
ഇനി.
അന്ന് ഉയർത്തെഴുന്നേറ്റതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ സമയമില്ല, അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് അവിടെ നിന്ന് തുടങ്ങിയ ഓട്ടം ഇന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അവൻ പഠിക്കുന്നത്. നിഷിലാണ്, ട്രിവാൻഡ്രത്ത് കേരളത്തിലെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കോളേജാണത്. അപ്പോൾ അവിടെ വൺ ഇയർ കോഴ്സ് ഉണ്ടായിരുന്നു. ഇവരുടെ സൈൻ ലാംഗ്വേജും ഇംഗ്ലീഷും ഒക്കെ പഠിപ്പിച്ചതിന് ശേഷമാണ് ഡിഗ്രിക്ക് അവർക്ക് എൻട്രി ഉള്ളൂ. അപ്പോൾ അതവൻ അത്യാവശ്യം നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സായി. അവൻ എനിക്ക് അവനെക്കുറിച്ച് അവൻ്റെ ഒരു ഏജ് മാറ്റത്തിൻ്റെ സമയത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതല്ലാതെ എനിക്ക് അവനെക്കുറിച്ച് എനിക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ആൾ ഈ പ്രാവശ്യം പോയപ്പോഴേക്കും എനിക്കൊരു സങ്കടം പോലെ. കാരണം ഈ വൺ ഇയറിന് ശേഷം ഒന്നര മാസം അങ്ങനെ അടുപ്പിച്ച് നിന്നിട്ടില്ലായിരുന്നു, വല്ലപ്പോഴും വന്നു പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു തരോട്ട് പറഞ്ഞ് ഭയങ്കര സ്പീഡാണ്. ഒരു ഗ്യാസ് കുറ്റി ഒന്ന് എടുത്തു വരാൻ പറഞ്ഞാൽ പൊക്കിക്കൊണ്ടൊന്ന് വേഗം വെക്കും, ഭയങ്കര സ്പീഡാണ് ആൾക്ക്. അപ്പോൾ ഇയാളവിടെ പിന്നെ അറിയാലോ, ഈ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അമ്മമാര് കുളിക്കടാ, പല്ല് തേക്കടാ, ഫോൺ മാറ്റി വെക്കടാ, ഇങ്ങനെ ഇങ്ങനെ തല്ലുകൂടി തല്ലുകൂടി നടക്കുമല്ലോ. പക്ഷെ ഇവൻ പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ അന്നാമ്മ അത്ര വലിയ കുറുമ്പിയൊന്നുമല്ല. അപ്പം അന്നാമ്മയുടെ പുറകെ നടക്കേണ്ട അധികം ആവശ്യം വന്നില്ല. ഇവന്റെ പുറകെയാണ്, മോനെ അത് ചെയ്യടാ, നീ ഭക്ഷണം കഴിക്കല്ലേ, ഫോൺ ഇത്ര നേരം. എല്ലാ അമ്മമാർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ ഇവനന്ന് കൊണ്ട് എനിക്ക് എന്തോ ഒരു ഭയങ്കര വിഷമം പോലെയായിരുന്നു. പിന്നെയാണെങ്കിൽ അവന് അവിടെ ട്രിവാൻഡ്രത്താണെങ്കിൽ അവർക്ക് ഹോസ്റ്റൽ വേറൊരു ഹോസ്റ്റലിലേക്ക് അവർ മാറ്റി മാറിയായിരുന്നു. അപ്പൊ അത് ഏത് ഹോസ്റ്റലാണ് എങ്ങനെയൊക്കെയാണ് എന്നൊരു സി ബി ഐ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഞാൻ തലേ ദിവസം തന്നെ പോയത്. അവനാണെങ്കിൽ പെട്ടിയും ചട്ടിയും എല്ലാം ചുമന്നുകൊണ്ടാണ് അവിടെ നിന്ന് വന്നത്. അതേപോലെ തന്നെ ഇവിടെ നിന്നും ചുമക്കുവാണ്.
എൻ്റെ പൊന്നു റെയിൽവേ, നിങ്ങൾ ഈ പറയുന്ന ബോഗിയും എനിക്ക് ഈ ട്രെയിനിൻ്റെ അത്ര വലിയതായിട്ട് അറിയത്തില്ല. ഈ ബോഗി നമ്പറൊക്കെ നോക്കി കണക്കിന് ഒരു കണക്കിന് അവിടെ പോയി ഇരുന്നു. ഇരുന്ന സ്ഥലത്ത് ഒന്ന് ഇരിക്കാനുള്ള ബെഞ്ചെങ്കിലും ചെയ്തുകൂടെ? അവിടെ ഈ വെളുപ്പാങ്കാലത്ത് പോയിട്ട് എന്താണെങ്കിലും നിങ്ങൾക്കറിയാം, അവിടം വരെ ദേ കണ്ടോ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ വരെ ഒന്ന് ഷീറ്റിട്ട് മഴ പെയ്തപ്പോഴേക്കും പെട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് അങ്ങ് മാറി. ഈ ഒരു വീഡിയോ എന്താ അബദ്ധത്തിൽ ആഡായി പോയതാണ്, ക്ഷമിക്കണം. ഷോർട്സിന്റെ എന്തൊരു ടൈപ്പ് എടുത്ത വീഡിയോ ആണ്, അങ്ങനെ ആയിപ്പോയി. അപ്പൊ പെട്ടിയും ചട്ടിയായിട്ട് അവിടെ മഴ പെയ്തെങ്കിലും, ഞാൻ ചെറിയ മഴ പെയ്തെങ്കിലും അവിടെ കുടയായിട്ട് ഇരുന്നേച്ചു. അപ്പോ പിന്നെ ഞങ്ങള് വണ്ടിയില് ട്രെയിൻ വന്നു, ട്രെയിൻ കയറി. പിന്നെ അവിടെ എന്തോ ഒരു പോണ വഴിക്ക് ആലപ്പുഴ ആ ഭാഗത്തെങ്ങാണ്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പുഴ കണ്ടപ്പോ ചുമ്മാ എടുത്തതാണ്. പിന്നെ ഹാർവിയും ഹാർവിയുടെ മമ്മിയാണിത്. ഹാർവി എന്ന് പറഞ്ഞത് റോണിനെ പോലെ തന്നെ അത്യാവശ്യം അവന് കേൾവിയുണ്ട് കേട്ടോ. എനിക്ക് ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇടനിലക്കാരനാണ് ഹാർവി. അവർ തൃശ്ശൂരാണ്. അപ്പോ അവനെന്തൊരു കൂട്ടുകാരനോട് സൈൻ ലാംഗ്വേജിൽ സംസാരിക്കുന്നതാണ് കേട്ടോ അത്. അപ്പൊ പുള്ളിക്കാരി ഇവര് ഇവരുടെ ലോകത്ത് ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ട്രിവാൻഡ്രം എത്തി വിശന്ന് കണ്ണ് കാണാതെ എത്തിയത്. ഞങ്ങളവിടെ ആക്കുളത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നേരെ ലുലുലോട്ട് പോയി. എന്താണെങ്കിലും വന്നു. ഇന്ന് ഇന്ന് മുഴുവൻ തെറ്റി തിരിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ പോയി കിടക്കാൻ. ഞങ്ങളൊരു ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു സ്റ്റേ. അപ്പൊ ലുലുവില് നമ്മളെ എറണാകുളം ലുലുവിലുണ്ടോന്ന് അറിയത്തില്ല. ഇത് അന്നമ്മയ്ക്ക് വാങ്ങിച്ച സ്ലേറ്റ് ആണ് കേട്ടോ. എറണാകുളം ലുലുവില് ഈ ടൈമിൽ ഉണ്ടോന്ന് അറിയത്തില്ല. കാരണം അവിടെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സാധനങ്ങൾക്ക് ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ ആ സ്പൂൺ കണ്ടോ, ഒരു ഗോൾഡൻ കളറ്, ഗോൾഡൻ കളറാണ്, എന്താണ് അതിന്റെ മെറ്റൽ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നൂറ്റി പത്തൊമ്പത് രൂപക്ക് നല്ല ഹെവി വെയിറ്റ് ഉള്ള രണ്ട് സ്പൂൺ വലുത്. എന്തായാലും വല്ല കുക്കിംഗ് ചെയ്യുമ്പോൾ ഒരു ജാടയ്ക്ക് വേണമെങ്കിൽ എടുത്ത് കാണിക്കാലോ. എന്നാലും ഞാൻ ഈ ജാടയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ച സ്പൂൺ മറന്നുപോയി, ചിലപ്പോൾ കയ്യും കൊണ്ടൊക്കെ ഉപ്പ് വാരിയിടും. അപ്പൊ അങ്ങനെ റോണിന്റെ ഒന്ന് രണ്ട് കൂട്ടുകാരും കൂടി അവിടെ വന്നിട്ടോ. ഇവര് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ഈ കുട്ടികൾ ഇവിടെ കോളേജ് ഉള്ളതുകൊണ്ട് അവിടെയുള്ള ആൾക്കാർക്ക് വലിയ അത്ഭുതമൊന്നുമല്ല ഇവര് ഇങ്ങനെ സൈൻ ലാംഗ്വേജിലൊക്കെ കാണിക്കുന്നത്. പക്ഷെ അതേസമയം എറണാകുളത്ത് ഇവരെയും കൊണ്ട് ലുലുവിലൊക്കെ പോകുമ്പോൾ ഇവരിങ്ങനെ കൈയും കാലും കൊണ്ടൊക്കെ എടുത്ത് സൈൻ ലാംഗ്വേജിൽ സംസാരിക്കുമ്പോൾ എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങി വരെ നിൽക്കണ കാണാം. അപ്പോഴേക്കും ദേ അവര് ബാത്റൂം കഴുകാനോ, അതായത് പിള്ളേരെ ഒരുമിച്ച് ഒരു വീടെടുത്തേക്കുവാണ്. എന്തിനുള്ള ഉദ്ദേശമാണെന്തോ എന്തോ വരണോടത്ത് വെച്ച് കാണാം. അപ്പൊ ഇവന്മാര് ക്ലീനിങ്ങും കുക്കിങ്ങും അത്യാവശ്യം ഭാഗ്യത്തിന് റോണിന് അത്യാവശ്യം കുക്കിംഗ് അറിയാട്ടോ. ചില ടൈമിൽ തോന്നാറുണ്ട് ഇവൻ കേരളത്തിൽ ജനിക്കേണ്ടല്ലായിരുന്നു. കാരണം ഇവന് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കോൺഫ്ലെക്സ് പാലിട്ട് കഴിക്കുക, അല്ലെങ്കിൽ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ്, ബർഗർ, ഇതൊക്കെ പുള്ളിക്കാരന് ഉണ്ടാക്കാനും അറിയാട്ടോ. ഭാഗ്യത്തിന് എങ്ങാനും കിടപ്പിലായാല് വിശപ്പ് അകറ്റാനുള്ള കാര്യങ്ങൾ അവന് ഉണ്ടാക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമാണ്. അവരൊരു ഫുഡിന്റെ കോമ്പറ്റീഷൻ ഇഷ്യലുണ്ടായിട്ട് പ്രൈസ് മണിയൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോ കുറെ പിള്ളേര് വന്നു. അപ്പൊ യുവമാര് ഒരുമിച്ച് ഞങ്ങള് അമ്മമാർക്ക്, ഞങ്ങള് അമ്മമാര് തന്നെ പറയത്തുള്ളൂ, അമ്മമാർക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോന്നു കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമുള്ളൂ. അപ്പൊ ഞാൻ അവിടെ കോൺഫ്ലെക്സ് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് അയ്യോ, വലിയൊരു ചാക്കിന്റെ അത്രയുള്ള ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ ഓഫർ നടക്കണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് അതുകൊണ്ട് കുറച്ച് ലാഭമായിട്ട് കിട്ടി. കാരണം ഇവരുടെ പി ജിയിൽ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇവന്മാര് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നു പറഞ്ഞാൽ അങ്ങോട്ട് പോകണ പ്രായമാണ്. അപ്പൊ പിന്നെ അവരുടെ ഒപ്പം പോവാന്നല്ലാതെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെയാണ് കൂടുതൽ മേടിച്ചത്. ഈ ചോക്കോസിന്റെ ഇതിനൊക്കെ ആ സ്റ്റിക്കർ ഒട്ടിച്ചാണ് പ്രൈസ് ശരിക്കും എടുക്കാൻ മറന്നുപോയി. നിവേദ് നിവേദ് എന്ന് പറഞ്ഞൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, റോണിന്റെ ഫ്രണ്ട് ട്ടാ. അപ്പൊ അവനാണ് ഈ പുറകെ നടന്ന് ഈ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ പുള്ളിക്കാരന് ഇഷ്ടമുള്ള സാധനമാണ് ഈ പീനട്ട് ബട്ടറിന്റെ ഇത്. അതൊക്കെ ബ്രെഡിലൊക്കെ തേച്ചിങ്ങനെ കഴിച്ചോളും. അപ്പൊ എൻ്റെ ഒരു മനസ്സമാധാനത്തിനും കൂടിയാണ് ഈ പിള്ളേർക്ക് എല്ലാവർക്കും കൂടി ഇഷ്ടമുള്ള സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത്. ഇവന്മാര് ഒറ്റയ്ക്കല്ലേ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ച് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന്. പിന്നെ മേളിൽ ചെന്നിട്ട് നമുക്കത് കുറച്ച് കഴിക്കാം, പിന്നെ കുറച്ച് അവിടെ നിന്ന് ഫുഡ് കോർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യാലോ. ഈ പാനിപ്പുരിയൊക്കെ ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ടോ. പിന്നെ ഉപ്പിലിട്ട മാങ്ങ, കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളാണെങ്കിൽ ഹാർവിയുടെ മമ്മിയാണെങ്കിൽ എന്തോ നോമ്പായിരുന്നു, അവളാണെങ്കിൽ വെജേ കഴിക്കത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഫുഡൊക്കെ വായം പൊളിച്ച് നോക്കിയിരിക്കാൻ അവളെ കൊണ്ട് പറ്റിയുള്ളൂ. മേളിൽ ചെന്നപ്പോ ഉം എന്തെന്നാണ് മേളിൽ ഫുഡ് കോർട്ട് ഉണ്ടല്ലോ, അപ്പൊ അവിടെ നിന്ന് ബാക്കിയുള്ള ഫുഡൊക്കെ വാങ്ങിക്കാന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ ഒരു ഇവരൊക്കെ മീനും ഇതൊക്കെ ഫ്രൈ ആക്കാനുള്ളതൊക്കെ പരട്ടി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒരു ഉപകാരമുണ്ട് ഇങ്ങനെയുള്ള കുട്ടികൾക്ക്. ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അവന്മാര് ഫുഡ് എന്തോ ഓർഡർ ചെയ്യാൻ വേണ്ടി പോയി. അവൾക്ക് വെജ് പുലാവാണ് കിട്ടിയത്. പാനിപ്പൂരി എല്ലാം കുറച്ചൊക്കെ ഞാൻ തിന്നു, കുറച്ചൊക്കെ അവളുടെ വായിൽ കുത്തിക്കേറ്റി കൊടുത്തായിരുന്നു. പിന്നെ താഴെ അയ്യോ ഇതായിരുന്നു കേട്ടോ അടിപൊളി. കാരണം നല്ല ഹെവി ബ്രാൻഡുകൾ ഇരുന്നൂറ് രൂപ നൂറ്റി പത്തൊമ്പത് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ ദേ ചെറുക്കനാണെങ്കിൽ ഇവിടെ ഇവിടത്തെ ഈ പുണ്യാളത്തിയുടെ കാപ്പി മാത്രമേ കുടിക്കത്തുള്ളൂ എന്ന് തോന്നണ്. അവൻ എന്നിട്ട് അവിടെ കയറിക്കൊണ്ട് അമ്മേ എനിക്ക് ഇരുന്നൂറ്റി ചില്ലാൻ രൂപ വേണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചേക്കണ്. ഞാൻ ആലോചിച്ചു ഇവിടുന്ന് ഒരു കപ്പ് മേടിച്ചോണ്ട് പോയിട്ട് തള്ള ഉണ്ടാക്കി കൊടുക്കൂലേ നല്ല കാപ്പി, എന്തിന് ഈ മാലകനെ എന്തുന്നാണോ സ്റ്റാർബഗോ എന്ത് ഇവരെ കാപ്പി കുടിക്കണ ആ ഒരു ആ ഒരു ചിത്രല്ലേ, അത് അന്നമ്മനെ കൊണ്ട് ചിത്രം വരപ്പിച്ചൊരു കപ്പിലാക്കി കൊടുത്താ പോരെ. അങ്ങനെ അവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. നിഷിലെ വീഡിയോ അധികം എടുക്കാൻ എനിക്ക് പറ്റിയില്ല. നിഷിന്റെ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് റോണിന്റെ ചെറുപ്പകാലം മുതലുള്ള കൂട്ടുകാരൻ്റെ കൂടെയും, അഭിരാജ് എന്നാണ് കേട്ടോ അവന്റെ പേര്, ചെറുപ്പകാലം മുതലുള്ള സ്കൂൾ ടൈം മുതലുള്ള കൂട്ടുകാരാണ്. അപ്പൊ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇച്ചിരി സങ്കടത്തോടെയാണെങ്കിലും മോന്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് കരുതി അങ്ങനെ അവിടെ നിന്ന് യാത്ര വന്നു. Okay, tata, bye bye.